നമസ്കാരം, കണ്ണൂർ വിഷൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. രാജ്യത്ത് പ്രതിദിന കോവിഡ് രോഗികളുടെ എണ്ണം റെക്കോർഡിൽ. 24 മണിക്കൂറുകൾക്കിടെ 38,902 പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. ഇതുവരെ കോവിഡ് സ്ഥിരീകരിച്ചത് 10,77,618. തളിപ്പറമ്പ് എളമ്പേരമ്പാറയിൽ കിടക്ക നിർമ്മാണ കമ്പനിയിൽ വൻ തീപിടുത്തം. അഗ്നിബാധ നിർമ്മാണ യൂണിറ്റിൽ കോടികളുടെ നഷ്ടം. സംസ്ഥാനത്ത് ഒരു കോവിഡ് മരണം കൂടി. എറണാകുളം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന 67-കാരൻ മരിച്ചു. സംസ്ഥാനത്ത് കോവിഡ് മരണം 41ആയി. ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപക നിയമനം വൈകുന്നു. വിദ്യാർത്ഥികളുടെ ഓൺലൈൻ പഠനം അനിശ്ചിതത്വത്തിൽ. പ്ലസ് ടുവിൽ പഠനം നടത്തുന്നത് 105 ആദിവാസി വിദ്യാർത്ഥികൾ. വിശദമായ വാർത്തകളിലേക്ക്. രാജ്യത്ത് പ്രതിദിന കോവിഡ് രോഗികളുടെ എണ്ണം റെക്കോർഡിൽ. 24 മണിക്കൂറുകൾക്കിടെ 38,902 പേർക്ക് രോഗം സ്ഥിരീകരിച്ചതായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട്. ഇതുവരെ 10,77,618 പേർക്കാണ് രോഗബാധ സ്ഥിരീകരിച്ചത്. 543 പേർ കൂടി മരിച്ചതോടെ 26,816 പേർക്കാണ് രാജ്യത്ത് കോവിഡ് ബാധിച്ച് ജീവൻ നഷ്ടമായത്. രാജ്യത്ത് 6,77,423 പേരാണ് രോഗമുക്തി നേടിയത്. സംസ്ഥാനത്ത് ഒരു കോവിഡ് മരണം കൂടി. എറണാകുളം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന 67-കാരൻ മരിച്ചു. തടിക്കക്കടവ് വെളിയത്തുനാട് തോപ്പിൽ പീടിക കുഞ്ഞുവീരാനാണ് മരിച്ചത്. ഇദ്ദേഹത്തിന് രക്തസമ്മർദ്ദവും പ്രമേഹവും ഉണ്ടായിരുന്നു. പ്ലാസ്മ തെറാപ്പി അടക്കമുള്ള ചികിത്സകൾ നൽകിയിരുന്നുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കോവിഡ് പ്രോട്ടോകോൾ പ്രകാരമായി ആയിരിക്കും സംസ്കാരം നടക്കുക.
തളിപ്പറമ്പ് നാടുകാണിയിലെ കിടക്ക നിർമ്മാണ ഫാക്ടറിയിലുണ്ടായ തീപിടുത്തത്തിൽ കോടികളുടെ നാശനഷ്ടമുണ്ടായതായി പ്രാഥമിക നിഗമനം. 9ഓളം ഫയർഫോഴ്സ് യൂണിറ്റുകൾ 9 മണിക്കൂറിലധികം പരിശ്രമിച്ചാണ് തീയണച്ചത്.
ശനിയാഴ്ച രാത്രി 10ഓടെയായിരുന്നു തീപിടുത്തമുണ്ടായത്. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് നിഗമനം. ഫാക്ടറിയിലെ മെഷീനറികൾ, ഫയർ പ്ലാന്റ് ഉൾപ്പെടെ മുഴുവനും അഗ്നിക്കിരയായി. തളിപ്പറമ്പ്, കണ്ണൂർ, പെരിങ്ങോം, പയ്യന്നൂർ, തൃക്കരിപ്പൂർ എന്നിവിടങ്ങളിലെ 9 ഫയർ യൂണിറ്റുകൾ മണിക്കൂറുകൾ പരിശ്രമിച്ചാണ് തീയണച്ചത്. തിരുവനന്തപുരത്തെ കൊറോണ കെയർ വാർഡിലേക്കുള്ള 750ഓളം ബെഡുകളും ഇതിൽ കത്തിനശിച്ചു. 10 തൊഴിലാളികളും സൂപ്പർവൈസറും മാത്രമാണ് സംഭവ സമയത്ത് ഉണ്ടായിരുന്നത്. ഇവർക്ക് തീ നിയന്ത്രിക്കാൻ സാധിക്കാതെ പറ്റാത്ത സാഹചര്യം വന്നതോടെ ഫയർഫോഴ്സിനെ വിവരമറിയിക്കുകയായിരുന്നു.
ഇത് ഏകദേശം ഇന്നലെ ഒരു 9:50 നമ്മൾ ഈ ഫാക്ടറീൻ്റെ പടിഞ്ഞാറ് ഭാഗത്തു നിന്ന് ഒരു സ്പാർക്കിങ് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായത്. പെട്ടെന്ന് തന്നെ ഫയർഫോഴ്സിനെ വിളിക്കുകയും ഏകദേശം ഒരു 9ഓളം ഫയർഫോഴ്സ് വരികയും തീ അണക്കാൻ പറ്റിയില്ല. ഏകദേശം നമ്മളെ ഈ ഫയർ പ്ലാന്റിൻ്റെ മൊത്തം ഒരു കത്തിയവസ്ഥയിലാണ് ഉള്ളത്. ഒരു 10ഓളം തൊഴിലാളികളുണ്ടായിരുന്നു നൈറ്റ് ഷിഫ്റ്റിലെ. സൂപ്പർവൈസറും സെക്യൂരിറ്റിയും ഉണ്ടായിരുന്നു. പക്ഷേ അവർക്ക് അത് നിയന്ത്രിക്കാൻ പറ്റിയില്ല.
Taliparamba fire station officer KP ബാലകൃഷ്ണന്റെ നേതൃത്വത്തിലാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. അപകടസ്ഥലം ജെയിംസ് മാത്യു MLA സന്ദർശിച്ചു. 2016-ലും ഇതേ കമ്പനിയിൽ തീപിടുത്തമുണ്ടായിരുന്നു. അന്ന് ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് ഉണ്ടായിരുന്നത്. News bureau, Taliparamba.
Aralam farm higher secondary സ്കൂളിൽ അധ്യാപക നിയമനം വൈകുന്നതിനാൽ +2 വിദ്യാർത്ഥികളുടെ ഓൺലൈൻ പഠനം അനിശ്ചിതത്വത്തിൽ. ഈ മാസം 24 മുതൽ +1 അപേക്ഷ സ്വീകരിക്കുന്ന നടപടി പോലും ഹൈസ്കൂൾ പ്രധാന അധ്യാപികയാണ് നൽകിയിരിക്കുന്നത്. 90% ആദിവാസി വിദ്യാർത്ഥികൾ പഠിക്കുന്ന ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഈ ദുരവസ്ഥ. ആദിവാസി വിഭാഗത്തിൽപ്പെട്ട 105 വിദ്യാർത്ഥികളാണ് +2വിലുള്ളത്. അധ്യാപക തസ്തികയില്ലാത്തതിനാൽ താൽക്കാലിക അധ്യാപകരെ നിയമിച്ചാണ് ക്ലാസുകൾ ആരംഭിച്ചിരിക്കുന്നത്. എന്നാൽ ഇവരുടെ കാലാവധി ഫെബ്രുവരി മാസം കൊണ്ട് അവസാനിച്ചു. കോവിഡ്-19 പശ്ചാത്തലത്തിൽ സ്കൂളുകൾ അടച്ചുപൂട്ടിയതും അധ്യാപകരെ പിന്നീട് നിയമിക്കാൻ കഴിയാത്തതും വിദ്യാർത്ഥികൾക്ക് തിരിച്ചടിയായി. മറ്റു സ്കൂളുകളിൽ ഓൺലൈൻ പഠനം അധ്യാപകർ നിരീക്ഷിക്കുകയും നോട്ടുകളും മറ്റും വാട്സപ്പ് മുഖേന നൽകുകയും കുട്ടികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുകയും ചെയ്യുമ്പോൾ ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിലെ +2 വിദ്യാർത്ഥികൾ ഇരുട്ടിൽ തപ്പുകയാണ്. മറ്റു പല സ്കൂളുകളിലും ഓൺലൈനായി ഓണപരീക്ഷ നടത്താൻ വരെയുള്ള ക്രമീകരണങ്ങളിലേക്ക് നീങ്ങിയിട്ടും ആദിവാസി പുനരധിവാസ മേഖലയിലെ സ്കൂളിന് അവഗണന മാത്രമാണ് അധികൃതർ ഇതുവരെ നൽകിയത്.
വുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റ് സ്കൂളുകളിലെ കുട്ടികളെ, പ്രത്യേകിച്ച് +2 +1 കഴിഞ്ഞ് +2-ലേക്ക് കടക്കുന്ന കുട്ടികളെ സഹായിക്കുന്നതിന് വേണ്ടി അതാത് സ്കൂളിലെ അധ്യാപകർ അവർക്ക് നോട്ടും മറ്റുമൊക്കെ വാട്സപ്പ് മുഖേനയൊക്കെ അയച്ചു കൊടുക്കുമായിരുന്നു. എന്നാൽ ആറളഫാം ഹയർ സെക്കൻഡറി സ്കൂളിൽ നിലവിൽ അധ്യാപകരില്ലാത്തത് കൊണ്ട് തന്നെ ഇത്തരം ഒരു സഹായം ഇവിടുത്തെ സ്കൂളിലെ കുട്ടികൾക്ക്, +2-ലേക്ക് കയറിയ കുട്ടികൾക്ക് ലഭിക്കുന്നില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്.
പല കുട്ടികളും ഇപ്പോൾ PTA president എന്നുള്ള നിലയിൽ വിളിച്ച് എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടാക്കണം എന്നിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
പ്ലസ് വണ്ണിലേക്ക് ഈ മാസം 24 മുതൽ അപേക്ഷ സ്വീകരിക്കാൻ തുടങ്ങുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ പ്രയാസം സൃഷ്ടിക്കും. നിലവിൽ ഹൈസ്കൂൾ പ്രധാന അധ്യാപികയ്ക്കാണ് പ്രിൻസിപ്പാളിന്റെ അധിക ചുമതല. അധ്യാപകരുടെ നിയമനം നടന്നില്ലെങ്കിൽ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാകും. News bureau, Iritty. Iritty മേഖലയിൽ നിന്നും വിവരങ്ങളുമായി ഷിൻഡോ തോമസ് ചേരും. ഷിൻഡോ, എന്തൊക്കെയാണ് ഇരിട്ടി മേഖലയിൽ നിന്ന് നൽകാൻ സാധിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ?
അക്ഷയ്, ഇരിട്ടി മേഖലയെ സംബന്ധിച്ച് ഇന്നലെ കോവിഡുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ 6 കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇതിൽ 4 എണ്ണം അയ്യങ്കുന്ന് പഞ്ചായത്തിലാണ്. അയ്യങ്കുന്ന് പഞ്ചായത്തിലെ ഉള്ള ഒരു കുടുംബത്തിലെ ഒരു പിഞ്ചുകുട്ടി ഉൾപ്പെടെ 4 പേർക്കാണ് ഇന്നലെ കോവിഡ് സ്ഥിരീകരിച്ചത്. എന്നാൽ നിലവിൽ ഈ മേഖലയിൽ ആശങ്കയ്ക്കൊന്നും അടിസ്ഥാനമില്ല. കാരണം ഇവർ ബാംഗ്ലൂരിൽ നിന്നാണ് വന്നിട്ടുള്ളത്. എന്നാൽ ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന വഴിക്ക് തന്നെ ഇവർക്ക് ശാരീരികമായ ചില അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടതിനെ തുടർന്ന് നേരെ കോവിഡ് ട്രീറ്റ്മെന്റ് സെന്ററിലേക്ക് പോവുകയാണ് ചെയ്തത്. ഇവർ പഞ്ചായത്തിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായിട്ടില്ല. അതിനാൽ ഈ മേഖലയിൽ നിലവിൽ ഒരു ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ല. അതുപോലെ തന്നെ പായം പഞ്ചായത്തിലും ഇരിട്ടി നഗരസഭയിലെ ഓരോ വാർഡുകളിലുമാണ് കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇവരും ബാംഗ്ലൂരിൽ നിന്നത്തെ ആളുകളാണ്. ഇവർക്ക് മറ്റ് സമ്പർക്കങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്തതിനാൽ അവിടെയും കാര്യമായ പ്രയാസങ്ങൾ ഇല്ലെന്നാണ് ആരോഗ്യവകുപ്പ് അധികൃതരിൽ നിന്ന് ലഭിക്കുന്ന ഒരു സൂചന. അതിനാൽ തന്നെ മലയോര മേഖല കോവിഡുമായി ബന്ധപ്പെട്ട് നിലവിലെ ആശങ്കകളൊന്നും ഇല്ലെങ്കിൽ തന്നെയും അധികൃതർ കൂടുതൽ ജാഗ്രത ഈ മേഖലയിൽ കർശനമാക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. നമുക്കറിയാം, മുൻപ് പല ഘട്ടത്തിലും ഈ മേഖലയിൽ 2 പഞ്ചായത്തുകൾ ഉൾപ്പെടെ പൂർണ്ണമായും അടച്ചിടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം ഉറവിടമറിയാത്ത കേസുകൾ ഇവരുടെ വന്നവർ തന്നെ വലിയ രീതിയിലുള്ള ഒരു സമ്പർക്കമുണ്ടായ ഒരു സാഹചര്യമൊക്കെ നിലനിന്നത് മലയോര മേഖലയിലെ പഞ്ചായത്തുകളെ ജനങ്ങളെ ഏറെ ഭീതിയിലാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ജനജീവിതത്തെ തന്നെ ഇത് സാരമായി ബാധിക്കുന്ന ഒരു അവസ്ഥയും ഉണ്ടായിരുന്നു. ഇപ്പോഴും പല ഘട്ടങ്ങളിലും പല സ്ഥലങ്ങളിലും ഉറവിടമറിയാത്ത കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു സാഹചര്യത്തിലാണ് അധികൃതർ കൂടുതൽ കർശനമായ ഒരു നിലപാടുമായി മലയോര മേഖലയൊക്കെ തന്നെയും ഇപ്പോൾ മുമ്പോട്ട് വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഈ ലോക്ക്ഡൌണിന് ശേഷം പല മേഖലയിലെയും ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഉൾപ്പെടെ തുറക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നലെ മുതൽ ഉളിക്കൽ പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള പയ്യാവൂർ പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള പല മേഖലയിലെയും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലുള്ള ആ ഭാഗത്തേക്ക് പ്രവേശിക്കുന്നതിന് കർശന നിയന്ത്രണം അധികൃതർ ഏർപ്പെടുത്തിയിരിക്കുന്നു. ഈ മേഖലയിലേക്ക് ആളുകൾ വരാൻ പാടില്ലെന്നും അത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ കർശനമായ അധികൃതർ കൊണ്ടുവരികയും ആ മേഖലയിൽ പോലീസിന്റെ ഒരു സാന്നിധ്യം അവിടെ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടൗണുകളിൽ വ്യാപാര സ്ഥാപനങ്ങൾ തുറക്കുന്നതിലും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചില പഞ്ചായത്തുകളിൽ വൈകുന്നേരം 7 മണി വരെയൊക്കെയും വ്യാപാര സ്ഥാപനങ്ങൾ തുറന്നു പ്രവർത്തിക്കാൻ അധികൃതർ അനുമതി നൽകിയിരുന്നു. എന്നാൽ അത് ഇന്നലെ സേഫ്റ്റി കമ്മിറ്റി ചേർന്ന് പല സ്ഥലങ്ങളിലും അത് 6 മണിയിലേക്ക് നിജപ്പെടുത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും വഴിയോര കച്ചവടങ്ങളൊക്കെയും തുറന്നു പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത് പൂർണ്ണമായി നിരോധിച്ചുകൊണ്ട് ആണ് ഇപ്പോൾ അധികൃതർ വീണ്ടും രംഗത്ത് വന്നിരിക്കുന്നത്. മത്സ്യവില്പന, അതുപോലെ തന്നെ മറ്റ് സ്റ്റാളുകൾ ഉൾപ്പെടെയുള്ളവ വഴിയോര കച്ചവടങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് ഒരു നിയന്ത്രണങ്ങൾ അധികൃതർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ കർശനമായ ഒരു നിയന്ത്രണങ്ങൾ അധികൃതർ കൊണ്ടുവരുന്നു.
അതുപോലെ തന്നെ ഇപ്പോൾ സർക്കാർ നിശ്ചയിച്ച പ്രകാരം ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെന്റ് സെന്റർ ഓരോ പഞ്ചായത്തുകളിലും തുടങ്ങണമെന്നുള്ള ഒരു നിർദ്ദേശം വന്നിരുന്നു. ഇതിന്റെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഇരിട്ടി നഗരസഭ ഉൾപ്പെടെ ഇരിട്ടി താലൂക്കിലെ 11 പഞ്ചായത്തുകളിലും ഇപ്പോൾ അധികൃതർ കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ്. ഇതിൽ ഏറെയും പ്രതിസന്ധി നേരിടുന്നത് ഗ്രാമീണ മേഖലയിലെ പഞ്ചായത്തുകളാണ്. അവിടെ പല സ്ഥലങ്ങളിലും ഹോട്ടലുകളോ അതുപോലെ റിസോർട്ടുകളോ ഒന്നും ഈ മേഖലയിലില്ല. അതിനാൽ പല ഘട്ടങ്ങളിലും സ്കൂളുകളെയാണ് ആശ്രയിക്കേണ്ടി വന്നിരുന്നത്. ഈ സ്കൂളുകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 100 ആളുകൾക്കുള്ള സൗകര്യങ്ങളാണ് ഈ മേഖലയിൽ ഏർപ്പെടുത്തേണ്ടത് എന്നതിനാൽ തന്നെ ടോയ്ലറ്റ് പോലെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ ഒരു പ്രതിസന്ധിയാണ് നേരിടുന്നത്. പല സ്കൂളുകളിലും സ്കൂളിൽ നിന്ന് അല്പം വിട്ടിട്ടാണ് ടോയ്ലറ്റ് പോലുള്ള സംവിധാനമുള്ളത്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി പല മേഖലയിലും നേരിടുന്നുണ്ട്. ഇന്നലെ ആറളം പഞ്ചായത്തിൽ ഉൾപ്പെടെയുള്ള പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിന്റെ ഒരു പ്രയാസങ്ങളും പ്രതിസന്ധികളും ആശങ്കകളൊക്കെയും നമ്മളോട് പങ്കുവയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഗ്രാമീണ മേഖലയിൽ ഇത്തരം ഒരു പ്രതിസന്ധി നേരിടുന്നു. അതുപോലെ തന്നെ ഈ 100 ആളുകൾക്ക് താമസിക്കാൻ വേണ്ട സൗകര്യങ്ങൾ ഏർപ്പെടുന്നതോടൊപ്പം തന്നെ അവിടെ വേണ്ട സാധന സാമഗ്രികൾ ഇവർ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇതും വലിയൊരു പ്രയാസമായി തന്നെ ആണ് ഇവർ കാണുന്നത്. കാരണം സന്നദ്ധ സംഘടനയുടെ സഹായത്തോടെയാണ് ഇവയൊക്കെയും കണ്ടെത്തേണ്ടിയിരിക്കുന്നത്. അതിനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപന അധികാരികളൊക്കെയും ഉള്ളത്. ഇപ്പോൾ നിലവിലെ ഒരു സാഹചര്യത്തിൽ പല മേഖലയിലും ഈ ഫസ്റ്റ് ട്രീറ്റ്മെന്റ് സെന്റർ കണ്ടെത്തിയെങ്കിലും അതിനുവേണ്ട മറ്റു സാഹചര്യങ്ങൾ ഒരുക്കാനുള്ള ശ്രമത്തിലാണ് അധികൃതർ ഈ മേഖലയിലേക്ക് തന്നെ ഉള്ളത്. അതുപോലെ തന്നെ പൊതുനിരത്തുകളിൽ ഇറങ്ങുന്ന ആളുകൾ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്ന ഒരു നിർദ്ദേശവും അധികൃതർ നൽകുന്നു. ഇപ്പോൾ പോലീസും അതുപോലെ തന്നെ പഞ്ചായത്ത് അധികൃതരും മൈക്ക് അനൗൺസ്മെന്റ് ഉൾപ്പെടെ നടത്തി പൊതുനിരത്തുകൾ ബോധവൽക്കരണം നടത്തുന്നുണ്ടെങ്കിലും മാസ്ക് ഉൾപ്പെടെ ധരിക്കാതെ ആളുകൾ പുറത്ത് ഇറങ്ങുന്നവരുടെ എണ്ണത്തിൽ പോലീസ് കേസെടുക്കുന്നതും കൂടിയിട്ടുണ്ട് എന്ന് വേണം നമുക്ക് പറയാൻ. കാരണം മാസ്ക് ധരിക്കുന്നുണ്ടെങ്കിലും പല ഘട്ടത്തിലും ആളുകൾ അത് ശരിയായ രീതിയിൽ ധരിക്കുന്നില്ല എന്നാണ് പോലീസ് പറയുന്നത്. അതിനാൽ തന്നെ അവർക്കെതിരെ FIR ഇട്ടുകൊണ്ട് തന്നെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയാണ്. അതുപോലെ തന്നെ വ്യാപാര സ്ഥാപനങ്ങൾ പല ഘട്ടങ്ങളിലും ഇപ്പോൾ നിയന്ത്രണങ്ങൾ പാലിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. കാരണം ആളുകൾ കൂട്ടമായി വ്യാപാര സ്ഥാപനങ്ങളിൽ കയറുന്നു. അതുപോലെ തന്നെ കോവിഡ് നിയമങ്ങൾ പല ഘട്ടങ്ങളിലും പല സ്ഥലങ്ങളിലും പാലിക്കപ്പെടാത്ത ഒരു സാഹചര്യം, ഇവർക്കെതിരെയും ഇപ്പോൾ നടപടി കൂടുതൽ ശക്തമാക്കേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടന്നിരിക്കുകയാണെന്നാണ് അധികൃതർ പറയുന്നത്.
ഷിൻഡോ, അതുപോലെ കർണാടക മേഖലയിലെല്ലാം ഈ കോവിഡ് രോഗികളുടെ എണ്ണത്തിൽ സമ്പർക്കത്തിലൂടെ അടക്കം കോവിഡ് രോഗികളുടെ എണ്ണത്തിൽ വളരെയേറെ ഒരു വർധനവാണ് കാണാൻ സാധിക്കുന്നത്.
ഇളവുകൾ നൽകുന്നത്
ഈ ഒരു പശ്ചാത്തലത്തിൽ കൂട്ടുപുഴ അടക്കമുള്ള അതിർത്തി മേഖലകളിലെ സ്ഥിതി സാഹചര്യങ്ങൾ എങ്ങനെയാണ്?
അത് നമുക്കറിയാം, ഇപ്പോൾ കൂട്ടുപുഴ വഴി ഇപ്പോൾ കടന്നു വരാനായിട്ട് യാതൊരു നിർവാഹവുമില്ല. കാരണം ഫസ്റ്റ് ആ ലോക്ക്ഡൌൺ ആരംഭിക്കുന്ന ആദ്യ ഘട്ടത്തിൽ തന്നെ കർണാടക വനംവകുപ്പ് കൂട്ടുപുഴ അതിർത്തി മണ്ണിട്ട് പൂർണ്ണമായി അടച്ചിരുന്നു. അതിനുശേഷം ഇതുവരെയും ആ റോഡ് തുറന്ന് ഗതാഗതം ഇതുവഴി ഇതുവരെയും സാധ്യമായിട്ടില്ല. ഇപ്പോൾ നിലവിൽ വയനാട് വഴി മാത്രമേ ആളുകൾക്ക് നിയമാനുസൃതം മാത്രമേ കടന്നു വരാൻ സാധിക്കുകയുള്ളൂ. ഇടയ്ക്ക് ഒരു കാലഘട്ടത്തിൽ വലിയ രീതിയിൽ ആളുകൾ കർണാടക വനത്തിലൂടെ നടന്ന് കേരളത്തിലേക്ക് വരുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. എന്നാൽ ഇതിനെതിരെ അധികൃതർ ശക്തമായ ഒരു നിലപാട് സ്വീകരിച്ചതോടെ ഇപ്പോൾ അത്തരത്തിൽ ആളുകൾ ഈ മേഖലയിൽ കടന്നു വരുന്നില്ല എന്ന് ഇപ്പൊ അടുത്ത കാലത്തായിട്ടൊന്നും കടന്നു വന്നിട്ടില്ല എന്നാണ് അധികൃതരിൽ നിന്നും ലഭിക്കുന്ന ഒരു വിവരം. അതിനാൽ കർണാടകത്തിൽ നിന്നും ഇങ്ങോട്ട് വരുന്ന ആളുകൾ നിയമപരമായി മാത്രമേ വരുന്നുള്ളൂ. അത്തരത്തിൽ വരുന്ന ആളുകളെ കൃത്യമായ രീതിയിൽ അധികൃതർ ക്വാറന്റൈൻ ചെയ്യിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ബാംഗ്ലൂരിൽ നിന്നും എത്തിയ ആളുകൾക്കാണ് ഇപ്പോൾ കൂടുതലായിട്ട് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനാൽ ബാംഗ്ലൂരിൽ നിന്നും എത്തുന്ന ആളുകളെ കർശനമായ രീതിയിൽ ക്വാറന്റൈൻ ചെയ്യിക്കാനുള്ള നിയമ നടപടിയുമായിട്ട് തന്നെയാണ് അധികൃതർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ
ഷിൻഡോ, അതുപോലെ ഈ മാസ്ക് ധരിക്കാത്തതിന്റെ പേരിലും അതുപോലെ തന്നെ ക്വാറന്റൈൻ ലംഘനത്തിന്റെ പേരിലുമെല്ലാം ഇരിട്ടി മേഖലയിൽ ഏതെങ്കിലും കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ? സാമൂഹിക അകലം പാലിക്കുന്ന വിഷയങ്ങളെല്ലാം ഉൾപ്പെടെ ഏതെങ്കിലും കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ?
നമുക്കറിയാം, ക്വാറന്റൈൻ ആളുകൾ കൃത്യമായ രീതിയിൽ പാലിക്കാൻ വേണ്ടിയിട്ട് പോലീസിന്റെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നും കർശനമായ ഒരു നിയന്ത്രണം ഈ മേഖലയിലൊക്കെ തന്നെയുണ്ട്. ക്വാറന്റൈനിൽ കഴിയുന്ന ആളുകളെ പോലീസ് ബൈക്കിലും അതുപോലെ തന്നെ പോലീസ് ജീപ്പിലും എത്തി കൃത്യമായ രീതിയിൽ അവർ ക്വാറന്റൈനിൽ കഴിയുന്നുണ്ടോ എന്ന് നിരീക്ഷിച്ചു വരുന്നുണ്ട്. അതിനാൽ തന്നെ ക്വാറന്റൈൻ ലംഘനം ഈ മേഖലയിൽ എവിടെ തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല. മാസ്കിന്റെ കേസ് ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ആളുകൾ മാസ്ക് ധരിക്കുന്നുണ്ടെങ്കിലും അത് ശരിയായ രീതിയിൽ ധരിക്കാതെ നിരത്തിലേക്ക് ഇറങ്ങുന്നതാണ് ഇപ്പോൾ അധികൃതർ ഒരു നിയമപരമായ രീതിയിൽ നേരിടാനുള്ള ഒരു സാഹചര്യം ഒരുക്കിയിരിക്കുന്നത്. മാസ്ക് ശരിയായ രീതിയിൽ ധരിച്ചില്ലെങ്കിൽ അവർക്കെതിരെ FIR ഇട്ടുകൊണ്ട് തന്നെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. പോലീസ് പെട്രോളിംഗ് എപ്പോഴും ഇരിട്ടി ടൗണിലും അതുപോലെ തന്നെ സമീപ പഞ്ചായത്തുകളിലും ഉണ്ട്. അതിനാൽ തന്നെ മാസ്ക് ശരിയായ രീതിയിൽ ധരിക്കാതെ നിരവധി പേർക്കെതിരെ ഇന്നലെയും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇവർക്കെതിരെ കൃത്യമായ രീതിയിൽ ബോധവൽക്കരണം നടത്താനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ അധികൃതർ ഉള്ളത്. പക്ഷേ.
ശരി ഷിൻഡോ, ഇരിട്ടി മേഖലയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത് ഷിൻഡോ തോമസ് ആണ്. ഇരിട്ടി മേഖലയിൽ കോവിഡ് രോഗികളുടെ എണ്ണത്തിൽ നേരിയൊരു വർധനവ് കഴിഞ്ഞ ദിവസം അടക്കം റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിലും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നാണ് ഷിൻഡോ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇവർ വിദേശത്തു നിന്നും അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും അടക്കം വന്നവരാണ്. സമ്പർക്കത്തിലൂടെ കോവിഡ് ബാധ ഇല്ലാത്തത് ഇരിട്ടി മേഖലയിൽ ആശ്വാസം പകരുന്നുണ്ട്. ഒരിടവേളയ്ക്ക് ശേഷം തിരിച്ചു വരാം.
കേരളത്തിലെ ഏറ്റവും വലിയ മെഡിക്കൽ ലാബ് ലിയോ ലാബ് ഇപ്പോൾ കണ്ണൂരിലും. ഞങ്ങളുടെ തലശ്ശേരി സെന്ററിൽ നടത്തിയ 50 ലക്ഷത്തിലധികം ടെസ്റ്റുകളുടെ പരിചയ സമ്പന്നതയുമായി ലിയോ ലാബ് ഇപ്പോൾ കണ്ണൂരിലും. 8000 ചതുരശ്രയടി വിസ്തീർണത്തിൽ 3 നിലകളിലായി അത്യാധുനിക സൗകര്യങ്ങളോടെ കേരളത്തിലെ ഏറ്റവും വലിയ ലാബ്. പതിറ്റാണ്ടുകളുടെ പരിചയമുള്ള ഡോക്ടർമാരും സാങ്കേതിക വിദഗ്ധരും. Fast, accurate and affordable. കേരളത്തിലെ ഏറ്റവും മികച്ച diagnostic centre Leo lab, South Bazar, Kannur.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara.
Psoriasis, താരൻ രോഗങ്ങൾക്ക് ഏറ്റവും ഫലപ്രദമായ ചികിത്സ തപസ്യയിൽ. തലയിൽ വെളുത്ത പൊടിയായി തുടങ്ങി പൊറ്റയായി അടർന്നു വരികയും കൂടാതെ തലയിലുള്ള ചൊറിച്ചിലും മുടി വട്ടത്തിൽ കൊഴിയലും ദേഹമാസകലം ചുവപ്പ് നിറത്തിൽ വട്ടത്തിലുള്ള പാടുകൾ, ചൊറിച്ചിൽ, ദുർഗന്ധത്തോടുകൂടി രൂപപ്പെടുന്ന സോറിയാസിസ്, താരൻ രോഗങ്ങൾക്ക് ഏറ്റവും ഫലപ്രദമായ ചികിത്സ തപസ്യയിൽ. കൂടാതെ വെരിക്കോസ് വെയിൻ, വെരിക്കോസ് അൾസർ, ആണിരോഗം, അരിമ്പാറ തുടങ്ങിയവയ്ക്കും ചികിത്സ. Tapasya Ayurveda hospital, platinum centre, bank road, Kannur.
പുതുനാമ്പിന്റെ സ്പന്ദനം സുരക്ഷിതമായ കരങ്ങളിലൂടെ. അതിനൂതന സാങ്കേതിക വിദ്യ, അർപ്പണബോധം, സാമൂഹിക പ്രതിബദ്ധത, ഇവയെല്ലാം സദാ നിങ്ങളോടൊപ്പം ഞങ്ങളെ ചേർത്ത് നിർത്തുന്നു. കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital.
24 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി ഇരിട്ടി എഡ്യൂക്കേഷൻ സൊസൈറ്റി സ്ഥാപനം ഇന്ത്യയിലും വിദേശത്തും ഉയർന്ന ജോലി സാധ്യത ഉറപ്പു നൽകുന്നു. അത്യാധുനിക വർക്ക്ഷോപ്പ്, AC computer lab, വിശാലമായ ക്യാമ്പസ് സൗകര്യം, സ്മാർട്ട് ക്ലാസ് റൂമുകൾ. ഇരിട്ടിയിൽ ആദ്യമായി NCVT affiliation നേടിയ സ്ഥാപനം. സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളിൽ ഉയർന്ന ജോലി സാധ്യത, മിതമായ fees. For a better future, MGITI, Keezhurkunnu, Iritty.
പ്ലാസ്റ്ററിംഗിൽ വിള്ളൽ വരികയോ പൊടിഞ്ഞു പോവുകയോ ചെയ്യുന്ന പ്രശ്നമേയില്ല. പ്ലാസ്റ്ററിംഗ് ചെയ്യാൻ ഇനി ജിയോ പ്ലാസ്റ്ററിംഗ് സാൻഡ് മാത്രം. തേച്ചു പിടിപ്പിക്കുവാനും തേച്ചു മിനുക്കുവാനും ജിയോ പ്ലാസ്റ്ററിംഗ് സാൻഡ് മാത്രം ഉപയോഗിക്കുക.
ഇതിനും നല്ല ഡിസൈന് ഡിസ്കൗണ്ട് ഉള്ള ഷോപ്പ് ഞാൻ കാണിച്ചു തരാം.
എന്റെ മെമ്പറെ, ABC sales കോർപ്പറേഷനിൽ കിട്ടുന്ന അത്രയും ഡിസൈനും ഡിസ്കൗണ്ടും ഇവിടെ വേറെ ഏത് ഷോപ്പിൽ കിട്ടുന്നാ പറയുന്നേ?
അല്ല,
ABC Sales Corporation and ABC My Home.
ദേ മെമ്പറുടെ ബില്ലിതേ.
മെമ്പറുടെ ബില്ലോ?
അല്ല, നല്ല ഡിസ്കൗണ്ട് കിട്ടിയപ്പോ.
കൊള്ളാം കൊള്ളാം.
ദേശീയപാതയിൽ പിലാത്തറ പീരക്കാംതടത്ത് നിർത്തിയിട്ട ലോറിക്ക് പിന്നിൽ ലോറിയിടിച്ച് ക്ലീനർ മരിച്ചു. പുലർച്ചെയോടെയായിരുന്നു അപകടം. റോഡരികിൽ നിർത്തിയിട്ടിരുന്ന നാഷണൽ പെർമിറ്റ് ലോറിയുടെ പിറകിൽ ലോറി ഇടിക്കുകയായിരുന്നു. ഡ്രൈവർ ഉറങ്ങിയതാണ് അപകട കാരണമെന്ന് പോലീസ് അറിയിച്ചു. മൃതദേഹം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. കൂത്തുപറമ്പ് മേഖലയിൽ ഉടലെടുത്ത കോവിഡ് ഭീതിക്ക് വിരാമമായില്ല. നഗരസഭയിലും സമീപ പഞ്ചായത്തുകളിലുമായി 3 പേർക്കാണ് പുതുതായി രോഗം കണ്ടെത്തിയത്. രോഗവ്യാപന സാഹചര്യത്തിൽ കൂത്തുപറമ്പ് നഗരസഭയിൽ ഇന്ന് സമ്പൂർണ്ണ ലോക്ക്ഡൌൺ ആണ്.
കൂത്തുപറമ്പ് നഗരസഭ, മാങ്ങാട്ടിടം, കോട്ടയം പഞ്ചായത്തുകൾ എന്നിവിടങ്ങളിലായി ഓരോരുത്തർക്ക് വീതമാണ് ഇന്നലെ കോവിഡ് കണ്ടെത്തിയത്. വിദേശങ്ങളിൽ നിന്നെത്തി ക്വാറന്റൈനിൽ കഴിയുന്നവർക്കായിരുന്നു നഗരസഭയിലും മാങ്ങാട്ടിടത്തും രോഗം സ്ഥിരീകരിച്ചത്. എന്നാൽ കോട്ടയം പഞ്ചായത്തിലെ കിണവക്കലിൽ രോഗം കണ്ടെത്തിയ സ്ത്രീയുടെ ഉറവിടം വ്യക്തമായിട്ടില്ല. ഏതാനും ദിവസം മുൻപ് കതിരൂരിനടുത്തുള്ള ബന്ധുവീട് സന്ദർശിച്ച സ്ത്രീക്ക് അവിടെ നിന്നാകാം രോഗബാധയുണ്ടായതെന്നാണ് ആരോഗ്യവകുപ്പിന്റെ പ്രാഥമിക നിഗമനം. കഴിഞ്ഞ ഞായറാഴ്ച 11 മണിക്കും 1 മണിക്കും ഇടയിലും തിങ്കളാഴ്ച രാവിലെ ഇവർ കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രി സന്ദർശിച്ചിരുന്നു. അതോടൊപ്പം സമീപത്തെ ഡോക്ടറുടെ ക്ലിനിക്കിലും എത്തിയിരുന്നു. ഇവിടങ്ങളിലെല്ലാം ആരോഗ്യവകുപ്പ് അധികൃതർ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്നാൽ ഇവർക്ക് മറ്റുള്ളവരുമായി സമ്പർക്കം കുറവായ സാഹചര്യത്തിൽ പ്രദേശത്ത് കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത് അധികൃതർ ഒഴിവാക്കി. മാങ്ങാട്ടിടത്ത് കോവിഡ് ബാധിതനായ ഓട്ടോ ഡ്രൈവറുമായി സമ്പർക്കം പുലർത്തിയ മുഴുവൻ ആളുകളെയും കണ്ടെത്താനുള്ള നടപടികളും ഇയാളുമായി പ്രൈമറി കോൺടാക്ട് ഉണ്ടായ 300ഓളം പേരെ അധികൃതർ ഇതിനകം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കോവിഡ് കണ്ടെത്തിയ കൂത്തുപറമ്പിലെ ഫയർഫോഴ്സ് ജീവനക്കാരനായ പാതിരിയാട് സ്വദേശിയുടെ സമ്പർക്ക പട്ടികയും ശേഖരിച്ചിട്ടുണ്ട്. ഇയാൾക്കും മറ്റുള്ളവരുമായി സമ്പർക്കം കുറവായത് ആരോഗ്യവകുപ്പ് അധികൃതർക്ക് ആശ്വാസമായി മാറിയിട്ടുണ്ട്.
ഇതിനിടയിൽ കൂത്തുപറമ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഏർപ്പെടുത്തിയിട്ടുള്ള നിയന്ത്രണങ്ങൾ ഏതാനും ദിവസം കൂടി തുടരാനുള്ള ശ്രമത്തിലാണ് അധികൃതർ. News bureau, Koothuparamba.
സംസ്ഥാനത്ത് ഇന്നലെ 593 പേർക്ക് കൂടി കോവിഡ്. സമ്പർക്കത്തിലൂടെ രോഗം ബാധിച്ചത് 364 പേർക്കാണ്. വിദേശത്ത് നിന്നെത്തിയ 116 പേർക്കും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ 90 പേർക്കും രോഗം സ്ഥിരീകരിച്ചു. 19 ആരോഗ്യ പ്രവർത്തകർക്കും ഓരോ ഫയർഫോഴ്സ് BSC ഉദ്യോഗസ്ഥർക്കും രോഗം സ്ഥിരീകരിച്ചു. 204 പേർ രോഗമുക്തി നേടി. ഇതുവരെ രോഗം സ്ഥിരീകരിച്ചവരുടെ എണ്ണം 11,659.
സംസ്ഥാനത്ത് 593 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. ഇതുവരെ രോഗം സ്ഥിരീകരിച്ചവരുടെ എണ്ണം 11,659 ആണ്. സമ്പർക്കത്തിലൂടെ രോഗം ബാധിച്ചവർ ഇന്ന് 364 പേരാണ്. വിദേശത്ത് നിന്ന് വന്ന 116 പേർ, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് 90 പേർ, ഹെൽത്ത് വർക്കർമാർ 19, DSC 1, fire force 1. 2 മരണം ഇന്ന് റിപ്പോർട്ട് ചെയ്തു. തിരുവനന്തപുരം ജില്ലയിൽ 70 വയസ്സുള്ള അരുൾദാസ്, 60 വയസ്സുള്ള ബാബുരാജ് ഇവരാണ് മരണമടഞ്ഞത്. ഇവരുടെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു. രോഗമുക്തി നേടിയത് 204 പേരാണ്.
മട്ടന്നൂർ നഗരസഭയിലെ ഉരുവച്ചാലിൽ സമ്പർക്കത്തിലൂടെ 16-കാരന് കോവിഡ് സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ഉരുവച്ചാൽ ടൗണിൽ പോലീസ് നിയന്ത്രണങ്ങൾ കർശനമാക്കി. വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചിട്ടും ടാക്സികൾ സർവീസ് നിർത്തിയും ഉരുവച്ചാൽ ടൗണിൽ നിയന്ത്രണങ്ങൾ ശക്തമാക്കി. ഇന്നലെയാണ് 16-കാരന് കോവിഡ് പോസിറ്റീവായത്. കൂത്തുപറമ്പ് ഫയർഫോഴ്സ് ജീവനക്കാരനായ ബന്ധുവിൽ നിന്നാണ് 16-കാരന് കോവിഡ് രോഗം ബാധിച്ചത്. ഫയർഫോഴ്സ് ജീവനക്കാരന് കോവിഡ് സ്ഥിരീകരിച്ചതിനെ തുടർന്ന് 16-കാരനും കുടുംബവും വീട്ടിൽ നിരീക്ഷണത്തിൽ കഴിയുകയും സ്രവ പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. ഇതിൽ 16-കാരന്റെ ഫലം പോസിറ്റീവ് ആവുകയും രക്ഷിതാക്കളുടെ ഫലം നെഗറ്റീവ് ആവുകയുമായിരുന്നു. CPM Taliparamba area മുൻ സെക്രട്ടറി K Kunjappa അന്തരിച്ചു. ഉച്ചയ്ക്ക് ബക്കളം കാനൂരിലെ വസതിയിലായിരുന്നു അന്ത്യം. നിലവിലെ ഏരിയ കമ്മിറ്റി അംഗമാണ്. വെജ്കോ പ്രസിഡന്റാണ്. ദീർഘകാലം CPM അവിഭക്ത തളിപ്പറമ്പ് ഏരിയ സെക്രട്ടറി ആയിരുന്നു. KSKTU സംസ്ഥാന ട്രഷറർ, ജില്ലാ പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരിടവേള കൂടി.
കേരളത്തിലെ ഏറ്റവും വലിയ മെഡിക്കൽ ലാബ് ലിയോ ലാബ് ഇപ്പോൾ കണ്ണൂരിലും. ഞങ്ങളുടെ തലശ്ശേരി സെന്ററിൽ നടത്തിയ 50 ലക്ഷത്തിലധികം ടെസ്റ്റുകളുടെ പരിചയ സമ്പന്നതയുമായി ലിയോ ലാബ് ഇപ്പോൾ കണ്ണൂരിലും. 8000 ചതുരശ്രയടി വിസ്തീർണത്തിൽ 3 നിലകളിലായി അത്യാധുനിക സൗകര്യങ്ങളോടെ കേരളത്തിലെ ഏറ്റവും വലിയ ലാബ്. പതിറ്റാണ്ടുകളുടെ പരിചയമുള്ള ഡോക്ടർമാരും സാങ്കേതിക വിദഗ്ധരും. Fast, accurate and affordable. കേരളത്തിലെ ഏറ്റവും മികച്ച diagnostic centre Leo lab, South Bazar, Kannur.
മായാൽ ജീവിതം ധന്യമാകും. നിങ്ങളുടെ ആഘോഷങ്ങൾക്കെന്നും തണലേകാൻ Kannapuram service cooperative bank auditorium, Kannapuram.
Choose from the best. Experience life's journey in luxury. Atlantis, Beautiful Life. First time in Thalassery. Johnson Exclusive Tile Studio. Products available from base to premium models. Under one roof. Atlantis, Beautiful Life. PKM Heights, near District Court, Thalassery.
വീട് വയ്ക്കാൻ കതിരൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് നമ്മളെടുത്ത ലോൺ ഏകദേശം തീരാറായില്ലേ? ഇപ്പൊ ഡിപ്പോസിറ്റ് ചെയ്യുന്ന പണത്തിന് അവര് നല്ല ഇൻട്രസ്റ്റ് നൽകുന്നുണ്ടത്രേ.
കതിരൂർ സർവീസ് സഹകരണ ബാങ്ക് അവതരിപ്പിക്കുന്ന നിക്ഷേപ സൗഹൃദ സംരംഭം.
നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ, അതും കേരള ഗവൺമെന്റിന്റെ പൂർണ്ണ ഗ്യാരണ്ടിയോട് കൂടി.
കതിരൂർ സർവീസ് സഹകരണ ബാങ്ക്, നിങ്ങളുടെ കുടുംബ സുഹൃത്തും വഴികാട്ടിയും.
സോറിയാസിസ്, താരൻ രോഗങ്ങൾക്ക് ഏറ്റവും ഫലപ്രദമായ ചികിത്സ തപസ്യയിൽ. തലയിൽ വെളുത്ത പൊടിയായി തുടങ്ങി പൊറ്റയായി അടർന്നു വരികയും കൂടാതെ തലയിലുള്ള ചൊറിച്ചിലും മുടി വട്ടത്തിൽ കൊഴിയലും ദേഹമാസകലം ചുവപ്പ് നിറത്തിൽ വട്ടത്തിലുള്ള പാടുകൾ, ചൊറിച്ചിൽ, ദുർഗന്ധത്തോടുകൂടി രൂപപ്പെടുന്ന സോറിയാസിസ്, താരൻ രോഗങ്ങൾക്ക് ഏറ്റവും ഫലപ്രദമായ ചികിത്സ തപസ്യയിൽ. കൂടാതെ വെരിക്കോസ് വെയിൻ, വെരിക്കോസ് അൾസർ, ആണിരോഗം, അരിമ്പാറ തുടങ്ങിയവയ്ക്കും ചികിത്സ. Tapasya Ayurveda hospital, platinum centre, bank road, Kannur.
പുതുനാമ്പിന്റെ സ്പന്ദനം സുരക്ഷിതമായ കരങ്ങളിലൂടെ. അതിനൂതന സാങ്കേതിക വിദ്യ, അർപ്പണബോധം, സാമൂഹിക പ്രതിബദ്ധത, ഇവയെല്ലാം സദാ നിങ്ങളോടൊപ്പം ഞങ്ങളെ ചേർത്ത് നിർത്തുന്നു. കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital.
Munderi മണ്ഡലം 5-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. മണ്ഡലം വൈസ് പ്രസിഡന്റ് വാഴയിൽ പ്രകാശൻ ഉദ്ഘാടനം ചെയ്തു. കെ ഹരി അധ്യക്ഷത വഹിച്ചു. Lakshmanan Thundikkoth, T Jayaprakash, EK Chandini തുടങ്ങിയവർ പങ്കെടുത്തു. കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ചതോടെ കൂത്തുപറമ്പ് മേഖലയിൽ നടപടികൾ ശക്തമാക്കി. മെഡിക്കൽ ഷോപ്പുകൾ, പെട്രോൾ പമ്പുകൾ, അവശ്യ സാധന വിതരണ കേന്ദ്രങ്ങൾ എന്നിവയ്ക്ക് മാത്രമാണ് നിബന്ധനകളോടെ പ്രവർത്തനാനുമതി നൽകിയിട്ടുള്ളത്.
കൂത്തുപറമ്പ് നഗരസഭ, മാങ്ങാട്ടിടം പഞ്ചായത്ത് എന്നിവയാണ് പൂർണ്ണമായും കണ്ടെയ്ൻമെന്റ് സോണിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. വേങ്ങാട് പഞ്ചായത്തിലെ പടുവിലായി വില്ലേജ്, കോട്ടയം പഞ്ചായത്തിലെ 2 വാർഡുകൾ എന്നിവയും കണ്ടെയ്ൻമെന്റ് സോണിന്റെ പരിധിയിലാണ്.
കടുത്ത നിയന്ത്രണങ്ങളാണ് ഈ ഭാഗത്ത് പോലീസ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. മെഡിക്കൽ സ്റ്റോറുകൾ, പെട്രോൾ പമ്പുകൾ, അവശ്യ സാധന വിതരണ കേന്ദ്രങ്ങൾ എന്നിവയ്ക്ക് മാത്രമാണ് പ്രവർത്തനാനുമതി. പലചരക്ക് കടകൾ, ഹോട്ടലുകൾ ഉൾപ്പെടെയുള്ളവയ്ക്ക് ഉച്ചയ്ക്ക് 12 മണിവരെ മാത്രമാണ് പ്രവർത്തിക്കാൻ അനുമതി നൽകിയത്. ഹോട്ടലിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ധനകാര്യ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ളവ തുറക്കുന്നതിനും വിലക്കുണ്ട്. തിങ്കളാഴ്ച മുതൽ നഗരത്തിൽ പാർക്ക് ചെയ്യുന്ന ഓട്ടോകളുടെ എണ്ണവും പകുതിയായി കുറയ്ക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ കൂത്തുപറമ്പ് നഗരസഭാ പരിധിയിലും മാങ്ങാട്ടിടം പഞ്ചായത്തിലും സമ്പർക്കത്തിലൂടെ കോവിഡ് സ്ഥിരീകരിച്ച സാഹചര്യത്തിലാണ് കൂത്തുപറമ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ലോക്ഡൌൺ ഏർപ്പെടുത്തിയിട്ടുള്ളത്. നഗരസഭയിലെ മൂര്യാട്, പന്നിയോറ, അടിയറപ്പാറ മേഖലയും മാങ്ങാട്ടിടം പഞ്ചായത്തിലെ വട്ടിപ്രം, കണ്ടേരി, മൂന്നാം പീടിക മേഖലയും നിലവിൽ ഹോട്ട്സ്പോട്ടുകളാണ്. News bureau, Koothuparamba.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. രാജ്യത്ത് പ്രതിദിന കോവിഡ് രോഗികളുടെ എണ്ണം റെക്കോർഡിൽ. 24 മണിക്കൂറുകൾക്കിടെ 38,902 പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. ഇതുവരെ കോവിഡ് സ്ഥിരീകരിച്ചത് 10,77,618 പേർക്ക്. തളിപ്പറമ്പ് എളമ്പിരമ്പാറയിൽ കിടക്ക നിർമ്മാണ കമ്പനിയിൽ വൻ തീപിടുത്തം. അഗ്നിബാധ നിർമ്മാണ യൂണിറ്റിൽ കോടികളുടെ നഷ്ടം. സംസ്ഥാനത്ത് ഒരു കോവിഡ് മരണം കൂടി. എറണാകുളം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന 67-കാരൻ മരിച്ചു. സംസ്ഥാനത്ത് കോവിഡ് മരണം 41ആയി. ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപക നിയമനം വൈകുന്നു. വിദ്യാർത്ഥികളുടെ ഓൺലൈൻ പഠനം അനിശ്ചിതത്വത്തിൽ. പ്ലസ് 2-വിൽ പഠനം നടത്തുന്ന 105 ആദിവാസി വിദ്യാർത്ഥികൾ. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.
കേരളത്തിലെ ഏറ്റവും വലിയ മെഡിക്കൽ ലാബ് ലിയോ ലാബ് ഇപ്പോൾ കണ്ണൂർ.